പൂരം ലാസ്റ്റ് ഡേ സ്പെഷ്യൽ വീഡിയോ ആണ് ഇന്ന്. നമ്മളിന്ന് മണ്ണെടുക്കാൻ വേണ്ടിയിട്ട് പോക്കാണ്. ഇതാ പാളയുണ്ട്. ഇന്ന് ലാസ്റ്റ് ഒരു കാമനാക്കണം, വലിയ കാമനാക്കാൻ വേണ്ടിയിട്ട് മണ്ണെടുക്കാൻ പോക്കാം. മണ്ണെടുത്തിട്ട് വരുന്നത്. മണ്ണെടുക്കാൻ വരുന്ന പോയി പോ പോ അങ്ങോട്ടേക്ക്.
എത്തു.
എത്തും അങ്ങ് മണ്ണെടുക്ക.
കമനെ കുത്ത മണ്ണെടുക്കട്ടെ.
ഇവർക്ക് കിടന്ന് പറിക്കാലോ ഉപ്പില അടയാക്കെ.
വലിയ ഉപ്പില.
ആ, താഴെ തന്നെ ഉള്ളോണ്ട് ഇവർക്ക് ആവശ്യമുള്ള ഉപ്പിൽ ഇവർക്കുണ്ട്.
ഉപ്പില. വയനാട് വേണോ?
ഓ, പ്ലാവ് ഇവിടെ തന്നെ ഉള്ളതുകൊണ്ട് ഇവിടെ തന്നെ കൊണ്ടാക്കാല്ലേ ഇവർക്ക്. ഇതാ ശരണേച്ചിന്റെ വീട്. ശരണേച്ചി, ശരണേച്ചിന്റെ കാമേ നിർത്ത്.
ഇതെന്നാണ് കാമന് ചെറുപ്പം കഴിഞ്ഞിന്.
ഏടി പോണേ? ആ ആ, ഇത് നല്ല മണ്ണ് കേട്ടാ, മഞ്ഞ കളറ്. മണ്ണ് വാരാൻ വന്നെടുക്കുന്ന കാന്താരി പറിക്കാൻ പോയി. നമ്മളന്ന് കാന്താരി പറിക്കാൻ വേണ്ടി വന്ന ഏരിയ ആണിത്. ഫുൾ കാടായി. കാന്താരി പറിക്കാൻ പോയ വീഡിയോന്റെ അകത്ത് ടാറ്റു അടിക്കുന്ന ഇലേനെ പറ്റി പറഞ്ഞിരുന്നു. ആ ഇലയാണ് ഇത്. അന്ന് ആദ്യം തന്നെയാണ് പറഞ്ഞത്. അതിന്റെ ബേക്ക് വാങ്ങാൻ ചേട്ടെ. ആ, ഇതാ വെള്ളപ്പൊടി. ഇത് കൈക്കടിച്ചിട്ട് ടാറ്റു ആക്കും. നിന്റെ കൈക്കടിച്ച നമ്മൾ ചെറുതിൽ കുറേ ആക്കി. ആ.
പറ, ഞാൻ നോക്കിയിരിക്കുന്നു.
എന്റെ മുന്നിൽ ചോറ് വിളമ്പിയതാ പോലും.
ആ, പാടേല്.
തുടങ്ങുമ്പോൾ തന്നെ അമ്മമ്മേന്റെ വക.
Thug life.
ഞാൻ ഇത്രയും ചോറ് തിന്നലുണ്ട്.
കാണുന്നില്ലേ, കാണുന്നില്ലേ വണ്ണം വെച്ചിട്ട്.
ഇന്നത്തെ ദിവസം പൂരം ലാസ്റ്റ് ഡേ. ഇന്ന് ഭയങ്കര സ്പെഷ്യൽ ആയിട്ടുള്ളൊരു ദിവസമായിരിക്കും.
ഇന്ന് കാമന് കഞ്ഞി.
കാമന് കഞ്ഞി ഓൾറെഡി ആക്കി വെച്ച്. ഉപ്പില്ലാത്ത കഞ്ഞി.
ഇല്ലാതെ കഞ്ഞി, വൈകുന്നേരം ഉപ്പില്ലാതെ അട.
ഉപ്പില്ലാത്ത അട വെച്ച് കൊടുക്കും. ഉച്ചക്കന്നല്ലേ വെച്ച് കൊടുക്കുക?
വൈകുന്നേരം വിളക്ക് വെച്ചിട്ടാകുമ്പോ.
ആ, ഉപ്പില്ലാത്ത അട. പിന്നെ നമുക്കട.
നമുക്കട, നമുക്കത് വെല്ലവും
നമുക്ക് തേങ്ങ ഇട്ടിട്ടുള്ള അടയാണ്.
നല്ല അട.
കാമന്റെ അട ഒരു പ്രത്യേക ടേസ്റ്റുള്ള അട. വേണ്ട, പണ്ടില്ലാണ്ട് അടയല്ലേ കാമന്റെ അട എന്ന് പറയുമ്പോ അത് തന്നെ ഒരു രസം.
നമുക്ക് പൂരത്തിന് പൂവിടുന്ന തന്നെ അട ചുടാന്.
അട വേണ്ടിട്ട് നമ്മൾ കൂടുന്നു. പിന്നെ ഇന്ന് കാമനെ കൊണ്ടാക്കാൻ പോണം.
ആ, പാട്ടെല്ലാം പാടി കൂക്കി വിളിച്ചിട്ട് കൊണ്ടാക്കും.
കൊണ്ടാക്കാൻ പോകും.
പ്ലാവിന്റെ പാലുള്ള മരത്തിന്റെ
കുണ്ടക്കാന്ന്.
താഴെയാണ് കൊണ്ടാക്കുക.
ചോട്ടിലാണ്.
ചോട്ടില്.
നമ്മളിവിടെ കുണ്ടക്ക് തന്നെ അറിയില്ലേ?
കുണ്ടക്ക്.
അതിന്റെ ചോട്ടിലാണ് കൊണ്ടുപോയി വെക്കുക.
അതിന് ആടെയെല്ലാം വൃത്തിയാക്കണം.
അപ്പൊ ഇതെല്ലാം ഇന്നത്തെ വിശേഷം. അപ്പൊ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതെല്ലാം നാനേ ആന്ന് വെച്ച്.
അതാ അമ്മമ്മയാണ്, അല്ല അമ്മയാണ്.
ഇന്ന് നമുക്ക് വലിയ കാമനയാക്കണം എന്നാണ് ആഗ്രഹം. ആവുമെന്നൊന്നും അറിയില്ല.
ഒരു കാമനെ വേണ്ടു.
ഒരു കാമന് വേണ്ടിയിട്ട് ഞാൻ ഇത്രയും മണ്ണെടുത്തിട്ട് വന്നത്. ആദ്യം അന്നേരം ചോദിച്ചു, ഇത്രയും മണ്ണൊന്നും വേണ്ടല്ലോ ചേച്ചിന്ന്. ഞാൻ പിന്നെ ആക്രാന്തത്തിനെല്ലാം കൂടുതൽ വേണമെന്ന് വിചാരിക്കുന്ന.
ആന്ന്.
അമ്മാമ്മയും മോളും വരുന്നുണ്ടേ.
പൂരക്കുട്ടി.
മണ്ണെടുക്കാൻ ഒപ്പരം വന്നതാ, പിന്നെ ഇങ്ങോട്ടേക്ക് കണ്ടിട്ടില്ല.
അതിന്റെ മോള് വരണ്ടേ? എന്റെ അമ്മ.
കാമനെ അടിച്ചടിച്ച് പരത്തി പരത്തി എടുക്കുന്നുണ്ട് ഓള്.
കാമ പൊട്ടിപ്പോന്ന് നേർക്കൊന്നും ആവുന്നില്ല.
മണ്ണ് ശരിയില്ല ഇന്നത്തെ.
കുറച്ച് മണ്ണ് വെള്ളം തൊട്, വെള്ളത്തിൽ കൈകുത്ത്.
വെള്ളം അധികമായാലല്ലേ നിങ്ങൾ പറഞ്ഞിട്ട് ഞാൻ മണ്ണെടുത്ത്.
വെള്ളത്തിൽ കൈകുത്തിട്ട് ഇതാക്കി എടുക്ക്.
അതാവും.
ഇന്നത്തെ നമ്മളെ കാമന് കാലെല്ലാം ഉണ്ട്. അമ്മായിയമ്മയും മരുമോളും കൂടെ കാമനയാക്കുന്നു.
ആരെല്ലാം ആക്കി തന്നിട്ടുണ്ട്.
അമ്മ കാലെല്ലാം ഉണ്ടായി കൊടുത്തിട്ട് എന്താവും നമുക്ക് കണ്ടറിയാം. ഇത് പൂക്കാരി കാമനല്ല, വെളിച്ചപ്പാടാന്ന്. നോക്കറ, അതിനെ ആക്കി വെച്ചിട്ട് ഒരു കാമനെ എങ്ങനെയെല്ലാം കോലം കെടുത്താൻ പറ്റുമോ അങ്ങനെ കോലം കെടുത്തി
ഈ കാമന പോയ ഇങ്ങനെ ആവും.
അത് നന്നാ മൊത്തം പൂവാ, പൂക്കടയിലേക്ക് നോക്കുന്ന പോലെയുണ്ട്. ഫുള്ള് പൂവാന്ന്. അതും അരിപ്പൂ, മറ്റേ പൂവെന്ന്
ചെക്കിപ്പൂവിന്റെ വേറെ.
ചെക്കിപ്പൂവിന്റെ വേറെന്തോ സാധനം.
അപ്പൊ എന്റെ കാമൻ റെഡിയായി. ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ.
വികലാംഗ കാമനാണ്.
അമ്മമ്മയാക്കിയ പൂക്കൂട ആന്ന് ചെയ്യുന്നേ. ഓ, അടിപൊളിയാന്നല്ലോ. ഇത് നിക്കുവോ അതിന്? നിക്കുന്നില്ലല്ലേ? നേ താത്ത് കുത്തേണ്ടി വരല്ലേ? അമ്മമ്മയാക്കിയ പൂക്കുട. കുട്ടി കരയുന്ന കേട്ടാ? കുട്ടി കരയുന്നുണ്ടേ. നിക്കൂലല്ലോ.
ഇങ്ങനെ നട്ടുച്ചക്ക് പൂവിടുന്നേരം എന്തായാലും നിൽക്കും ഇടപാടാണ്ട്. പൂരക്കുട്ടി വൻ ലഹളയാ.
ഇതിവിടെ നിക്കുന്നില്ല.
വരുമ്പോ
ആ, തരു, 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 എന്റെ പൊന്നോ. കരയണ്ട. കാമന് കഞ്ഞി കൊടുക്കൽ ചടങ്ങാണ് അടുത്തത്.
കൊടുത്തിട്ട് വാ.
കാമന് കഞ്ഞി കൊടുക്കട്ടെ. ആദ്യം പൂവിന് കൊടുക്കണം. ഇവിടെ മൂന്നെണ്ണം വെക്കേണ്ടത്.
ആ, മൂന്നിനും ഓരോന്ന് വെക്കും.
മൂന്ന് പൂവെല്ലാം മിക്സ് ആയിന് കേട്ടോ. കാണുന്നില്ലല്ലോ. എത്തല്ലോ. രണ്ടെണ്ണം വേണം.
മൂന്ന് വേണേ. അതിന് മൂന്ന് വേണ്ട, ഇങ്ങനത്തെ എത്ര മൂന്ന് വേണ്ടേ?
ഒന്നധികം കൊടുത്തതാ. അടയാക്കാൻ ഉപ്പിലെ ഇല പറിക്കുന്നത്. ഉപ്പിലെ ചപ്പ് പറിക്കലാണ്. അതാ.
അത് കൊത്തില്ല ഞാൻ. ഏയ്, അങ്ങനെയല്ല. കത്തി.
അടക്ക് വേണ്ട വാഴനാര്. പണ്ട് കാലത്തെ പൂരത്തിനെ പറ്റി ചോദിച്ചതാ. അതല്ല, ചെറുപ്പത്തിലേ ഞാൻ ചോദിച്ചിന്.
ചെറുപ്പത്തിൽ പൂ പറിക്കാൻ പോവും. പൂ പറിച്ചു കൊണ്ടുവരും. എന്നിട്ട് അവിടെ വെക്കും. എന്നിട്ട് പിറ്റേന്ന് മണ്ണ് കുഴച്ച് കാമയാക്കി. ഇങ്ങനെ നമ്മൾ പണിക്ക് പോകുന്ന സമയത്തിലാകുമ്പോൾ വേഗം ഉരുട്ടി അവിടെ വെച്ച് കാലും കൈയൊന്നും ഉണ്ടാവില്ല. തലയും പെരടിയും മാത്രമേ ഉണ്ടാവൂ.
കഴിഞ്ഞ കൊല്ലത്തെ കാമന്റെ അവശിഷ്ടങ്ങളുണ്ട്.
ആ, കൊത്തുന്നില്ല. ഇത് വെക്കാനൊരു നിരപ്പ് വേണ്ടേ?
ഇതെന്തിനാ തേങ്ങ? എന്തടക്ക്? കാമന്റെ അടക്കു, നമുക്ക് തിന്നാനുള്ള അടക്കു. ഞാൻ ചോദ്യങ്ങൾ ചോദിക്കും, ഉത്തരം പറയണം നീ.
ഒന്നും അറിയില്ല, ഈ വീട്ടിലല്ല ഓള്. ഓള് എന്നെ ഇന്റർവ്യൂ ചെയ്യാൻ വേണ്ടി.
ഇങ്ങനെ ഞാൻ ഇന്റർവ്യൂ ചെയ്യും. എന്താ?
അടക്ക് വേണ്ടി തേങ്ങ ചിരണ്ടുകയാണ്. നാല് തേങ്ങ ചിരണ്ടാനുണ്ട്.
ഞാൻ ചിരണ്ടിക്കോ.
രണ്ടെണ്ണം ഞാൻ ചിരണ്ടു, രണ്ടെണ്ണം അമ്മ ചിരണ്ടു. രണ്ടെണ്ണം നിന്നാ എന്റെ ഉപ്പ
ഈ ചെരാപ്പിൽ നിന്ന് വേഗമൊന്നും കിട്ടൂല. മാത്സ് എല്ലാം നല്ല ഇത് ടഫായിരിക്കും.
കാമന് കൊടുക്കാനുള്ള അട. ഉപ്പില്ലാത്ത അട. ബെല്ല് പൊട്ടിച്ചില്ലേ?
ആ, ആ, എന്നാ ശരി ചേച്ചി.
ഐഷു ഇല തുടക്കലാണേ. എല്ലാരും കണ്ടോടി. പണിയെടുക്കലില്ല എന്ന് ആരും വിചാരിക്കണ്ട. ഐഷു എല്ലാ പണിയെടുക്കലുണ്ട്. ഇരുന്നെടുക്കുന്ന അങ്ങ് എടുക്കല്ലോ.
രണ്ടാഴ്ച കഴിഞ്ഞിട്ട് പോകാം.
അടയാക്കേണ്ട ഇല തുടക്കാൻ വേണ്ടിയുള്ള പരിപാടി.
തുടച്ചോ, തുടച്ചോ.
എല്ലാവർക്കും ഓരോ പണിയുണ്ടാവും.
ആർക്കും ഇന്ന് റെസ്റ്റ് ഇല്ല.
ആർക്കും റെസ്റ്റ് ഉണ്ടാവില്ല. റെസ്റ്റ് എടുക്കുന്നവർക്ക് ഓരോ പണി തന്നെ. ഫോണോ?
തുടക്ക്.
ആരും ഇരിക്കാൻ പറ്റുന്നില്ല.
തേങ്ങ ഇതേ ഉള്ളൂ, തേങ്ങ.
കുറച്ച് ഒതുങ്ങിയിരിക്ക് നീ.
കഴിഞ്ഞ പ്രാവശ്യം ഞാനും നീ നിലത്തിരുന്നിട്ടല്ലേ ഇല പരത്തിയത്?
പുറത്ത്.
ഉണ്ടേനി ഇല പരത്താൻ. ആ വീഡിയോ എൻ്റെ അടുത്ത് ഇപ്പോൾ ഉണ്ട്.
ഇല പരത്താനല്ല, അട പരത്താൻ.
എന്നാ നോക്കട്ടെ.
കട്ട് ചെയ്യൂല.
ഇല തുടക്കായ.
ഇല തുടക്കായ. ഇടുന്ന ഇല തുടച്ച് പുറത്തുനിന്ന് അട പരത്തി.
ആ.
ഇത് അത്രയേ
പക്ഷെ കഴിഞ്ഞ പ്രാവശ്യം തുടക്കാൻ ഒരാളും കൂടി ഉണ്ടായിനി. കഴിഞ്ഞ പ്രാവശ്യത്തെ ഇല തുടച്ച വെള്ളം മൊത്തം മണ്ണും വെള്ളമില്ലേനോ? ഇപ്രാവശ്യം അങ്ങനെ ഇല്ല കേട്ടോ. പക്ഷെ നല്ല മഴ പെയ്തോണ്ടാന്ന് തോന്നുന്നു.
നല്ല ഇലയാ കിട്ടിയ.
പക്ഷെ ഇല പരത്താൻ പറഞ്ഞാ കട്ടാക്കി. ഞാൻ മാറാൻ
അമ്മമ്മ ഇതാ അരി കുഴക്കുന്നു.
അത് കാണിച്ചു കൊടുക്കണേ. കാണിച്ചു കൊടുക്കണേ.
അമ്മമ്മയും മോളും അരി കുഴക്കുന്നു.
രണ്ട് തൊണ്ടിയമ്മമാരും കൂടിയിട്ട് അടക്ക് കുഴക്കലാണേ.
കുഴക്കുന്നു.
അച്ചമ്മയാണ്, അമ്മമ്മേനെക്കാട്ടി മൂത്ത അച്ചമ്മയാണ്.
എത്തു അച്ചമ്മ. എത്തോ. അമ്മേ, ഇതെന്നാ പണിയെടുക്കുന്ന?
കാമന് അടയാക്കാൻ അരി വറുക്കുക. കാമനല്ല, നമുക്ക് കാമന്റെ അടയാ.
ഓള് വരുന്നില്ല പറഞ്ഞോളെ, അമ്മമ്മ ഉണ്ടെങ്കിലേ വരൂ.
എന്നാ വേണ്ടി എനിക്ക്?
എനിക്കൊന്നും വേണ്ട, ഇല തുടക്കണമെന്ന് പറഞ്ഞിട്ട്.
ആ, ഉള്ളതിട്ട് അട പരത്തണോ? വാ. ആ. ആ, വേഗം വാ.
എനിക്ക് പൂരമൊന്നും അറിയൊന്നുമില്ല.
ബെല്ലം ഉരുക്കി ഒഴിക്കലാണ്, അരിക്കലാണ്. ഇനി തേങ്ങയിട്ട് ഇളക്കും. ഇത് വെല്ലത്തിൽ തേങ്ങയിട്ട് ഇളക്കുമ്പം പണ്ടാവും. ഇവരിവിടെ അരിയും കൂടി ഇളക്കും. അരി പൊടിച്ചിട്ട്, വറുത്ത് പൊടിച്ചിട്ട് അരിപ്പൊടിയും കൂടി ഇട്ടിട്ടാണ് ഇവരാക്കുക. പക്ഷെ എനക്ക് സാധാ തേങ്ങ മാത്രം ഇട്ടിട്ടുള്ളതാണ് ഇഷ്ടം. ഇങ്ങോട്ടേക്കെല്ലാം അരി ഇട്ടിട്ട് അമ്മമ്മയാക്കണം.
തേങ്ങ മാത്രം എങ്ങനെയാ ഇതായി പോവില്ലേ?
വെള്ളമായി പോകുന്നുണ്ടാ? അങ്ങനെയൊന്നും ആയാലൊന്നുമില്ല. കാമന അട കൊടുക്കാൻ, കാമന അട കൊടുത്തൂടെ?
കാമനും പോകുന്നു. അങ്ങോട്ട് വരണോ? നീ കൊടുത്തിട്ട് വാ.
പറ പറ.
അപ്പൂട്ടൻ വിചാരിക്കുന്നുണ്ടാവും ഇതെന്താ ആചാരം.
ആരാ അപ്പൂട്ടൻ?
അപ്പൂട്ടനെ കാണിച്ചു കൊടുക്ക്.
അയ്യ, കാണിക്ക്.
ഇനി ഈ കാമനുള്ള വെള്ളം കൊടുക്കട്ടെ. വാ, വെള്ളം കൊടുക്ക്. നീ എന്നാണ്?
പൂരക്കുട്ടി ആള് ടെററാ. ഇല്ല, അമ്മ കൊടുക്ക.
പൂവെല്ലാം എടുത്ത് കൊണ്ടുവെക്കാം. എല്ലാത്തിനും അറയത്തേക്ക് കയറ്റിയിട്ട് അട കൊടുക്കും. ചളിയായല്ലേ, അത് മഴ പെയ്തുകൊണ്ടും കൂടിയാണ്. കാമനെ എടുക്കാം. ഇത് ഫസ്റ്റിലത്തെ അല്ലേ? എൻ്റെ ആദ്യത്തെ കാമനെ എടുക്കല. നീ ആദ്യം മുറത്തിലിട്ടിട്ട് പ്ലാവിൻ്റെ അടുത്ത് കൊണ്ടുവയ്ക്കും.
സൈഡില്.
എടുത്ത് വെക്കണ്ടേ?
ആള് ഒച്ചയാക്കല്ലേ. വാഴയല്ലേ ഇടക്കിടക്കണേ?
കാമന കുത്തുവാ, പൂരല്ലേ, പൂര ടൈമല്ലേ?
ഇല ഇടക്കിടക്കണേ.
അല്ലേ, കാമന കുത്തുവാന്നല്ലേ പറയാ?
ആ, പിന്നല്ലാണ്ട്.
പൂവറ്റ ബാക്കിയാറുമല്ലോ, ആദ്യം മടങ്ങി വരുമ്പോൾ.
അങ്ങനെയല്ലേ പിന്നെ, അതല്ലേ ഞാൻ പറഞ്ഞത്, ചളിയാക്കല്ല ചളിയാക്കല്ല. ഓല.
എന്നാ എനിക്ക് പറഞ്ഞിട്ട് തിരിയാത്ത, പൂവറ്റ ബാക്കിയാക്കരുത് പറഞ്ഞിട്ട്.
എന്നിട്ടാ കൊടുക്കും മതി.
ചമ്മണം പടഞ്ഞിരിക്കണ ഇതെന്താ?
ആ മതി.
എന്താ കാമന കുത്തൽ പൂരത്തിന്?
കാമന അട വെച്ച് കൊടുക്കുന്നത്.
അല്ല, അങ്ങൊന്നും കൊടുക്കാണ്ട് എല്ലാരും ഒന്നിച്ചിട്ട് എടുക്കത്തിനപ്പാ.
ആ, അങ്ങോട്ട് വന്നോട്ട് ഞാൻ.
വെറുതെ വേണ്ടപ്പാ, അതിന് കണക്കായിട്ട് വെച്ചാ
ഞാൻ
ആ, മതി.
മതി.
ഇതാണ് പൂജാരി നടക്കിട അല്ലേ? കാമന ബാക്കി.
ചേട്ടനെടുത്തോ.
അങ്ങനെ അറിയോ?
നിങ്ങൾ പോയില്ലായിട്ടാ.
പാട്ട് പാടും.
നമ്മളെ നാട്ടിലില്ല ഇത്. മുരിങ്ങേരി നാട്ടിൽ ഈ ആചാരം പണ്ടേ.
ബാപ്പിന്റെ വീട്ടിലും പോറേന്ന് പറ. പറ പറ. ഓടിട്ട വീട്ടിലും പോറേ, വാർപ്പിന്റെ വീട്ടിലും പോറേ, പുലിട്ട വീട്ടിലേ പോവാവോന്ന്. അയ്യയ്യ, പറയടാ.
വേം ബാണേ.
ഭാവന.
ഞാൻ മുറ്റത്ത് ചെയ്യൂലേ?
പാലുള്ള മരത്തിന്.
തിരി കുറച്ച് നീട്ടി ശിശിര.
ഇങ്ങനെ പിടി,
കാണുന്നില്ല.
ഓക്ക് പേടിയാ, ഓക്ക് തീപ്പെട്ടി വിളക്ക് കത്തിക്കണം പേടിയാ.
വിളക്കിന് മനുഷ്യനാണ്.
എങ്ങനെയാ കത്തിക്കാനാ? കുറച്ച് തിരി നീട്ട്.
വിളക്കീര് കളിയാ കുറച്ച്.
തിരി നീട്ട്.
ഇതെല്ലാം യൂട്യൂബിൽ എടുക്കുന്ന കേട്ടാ.
ആ തിരി കുറച്ച് നീട്ടടാ.
ആ തിരിയൊന്നും നീട്ടാത്തത്.
നീ എവിടെ എടുത്തിട്ട് പോകുന്ന? ആടെ വെക്ക്.
അച്ഛന്റെ തലയിൽ വെക്കണം, അച്ഛന്റെ കട്ടാണ്.
രണ്ടാളും ഒരേ ഫേസ് കട്ട്.
വെക്കട്ടെ.
വാ. എത്ര പേരാ?
വേണ്ട, അമർത്തല്.
വെക്ക് വെക്ക് വെക്ക്.
എന്താണ്? അങ്ങനെയൊന്നും ചെയ്യണേ.
ആ. ഓ ഓ
ഞാനും പോകണ.
ഓ കാമാ, അടുത്ത പോലെ നേരത്തെ വന്നോ കേട്ടാ. ഇപ്രാവശ്യം നേരം പോയിട്ടാ വന്നെ.
കാമാ ദേവാ കാലത്തെ നേരത്തെ വരണേ കാമാ.
അഞ്ച് നേരത്തെ വന്നു, അഞ്ച് മതി.
പന്തലും പോലെ കാമാ.
ഒന്നുമില്ല.
പോയിട്ട് വല്ലതായി നാളെ.
പോയി വാരി പൊത്തു പരിപാടി ഉണ്ടാ.
അങ്ങനെ ഇക്കൊല്ലത്തെ പൂരം കഴിഞ്ഞ് ഇനി നമ്മൾ അടയാക്കൽ ബാ. ഇത് എനക്ക് മാത്രമുള്ള പണി. ഇത് ഇവർക്ക് എല്ലാവർക്കും.
നീ ഒറ്റ ഒരാളേ ഉള്ളൂ, നമ്മളെ കൊറേ ആളുണ്ട്.
ഇതെനക്ക് മാത്രമുള്ളത്. ഇത് ഞാൻ വേറെ ചെമ്പിൽ.
നമ്മളെന്ത് പരിപാടി ഉണ്ടെങ്കിൽ ഗണപതി കൊടുത്തിട്ടേ ചെയ്യുള്ളൂ. വേറെ തന്നെ കൊടുക്കും.
അതായത് ഫസ്റ്റ് ശിശിര കൊടുത്തിട്ട് എല്ലാവർക്കും
അതായത് ഫസ്റ്റ് എന്താക്കണ്ട, ഗണപതിക്ക് ആദ്യം കൊടുത്ത് വിഘ്നങ്ങളെല്ലാം തീർത്തിട്ട് മാത്രമേ എല്ലാം വയറിളകി പണ്ടാരം.
ഇവിടുത്തെ ഗണപതി ശിശുമോളാന്ന്.
ആ, ഞാനല്ല, വേക്കിലിരിക്കുന്നുണ്ട്.
ആദ്യം ഫസ്റ്റ് ഞാൻ ചോറിന് ഞാൻ തിന്നില്ല. ഞാൻ ആലോചിക്കുന്നില്ല.
ഞാൻ ഗണപതി ആണെങ്കിൽ മോനെ ഇരിക്കാം.
വാഹനം
എല്ലാം മോഷ്ടിക്കല്.
അതൊന്നും പറ്റാനില്ല.
ഇവിടെ വെച്ചിട്ടോ? അപ്പൊ എനിക്ക് വേണ്ടേ?
നിന്റെ മുമ്പിലാണ് വെച്ച് ഇരിക്കുന്നു ചമ്മണപ്പ. എന്നിട്ട് ബാക്കിയുണ്ടെ നമ്മള് നിന്നാ.
ആ വന്ന ഗണപതി ഓളാ.
ഒരു കാര്യം.
ഇതാ വേഗത്തിൽ പോയിട്ടില്ല.
ആ പാക്കറ്റ് എങ്ങനെയാണ് വെച്ചോ?
പാക്കറ്റ് കൊടുത്തിട്ടില്ല.
അണേ, ആ മുറ്റത്ത് ഓടിക്കളിക്കുന്നില്ലേ, അത് നിന്റെ സാധനമാണ്. അതിനില്ലേ ഇത്?
എന്നാ പിന്നെ ഞാനില്ലേനു അവിടെ. ഞാൻ പിന്നെ തിരക്കിന് കുറച്ച് ഓന് മാത്രമാക്കിയതാണ്.
ഇതാ ഞാൻ
ഇന്നലെ ബാധ
ആറ്റിറ്റ്യൂഡ് സിംഗോ, ക്യാമറ വരുമ്പോ ആറ്റിറ്റ്യൂഡ്.
ഗണപതി തിന്നുന്നോ? തുടക്കം അമ്മ കുറിച്ച്.
രണ്ടാളും പോക്കായി.
ഇനി അടിയാ മുട്ടായി ഉണ്ടാവുക.
ഇവനെന്തിനാ വന്നിനി? നീ എന്തിനാ വന്നിനി? നീ എന്തിനാ വന്നിനി? ആ ചെക്കൻ വന്നിട്ടുള്ള അട തേച്ചും പരത്തി തന്ന്. ഒരുത്തൻ കണ്ടാ?
വിളിക്കാൻ വിളിച്ചിട്ടുണ്ടെങ്കിൽ
നമ്മളെ അട റെഡി ആയിട്ടുണ്ട്. അട റെഡി ആയിട്ടില്ല, അടേനി ചെമ്പിലേക്ക് ഇടണം. ചെമ്പും പട്ടയും തുടക്കുന്ന രണ്ടെണ്ണം. ഒരുത്തൻ നോക്കിയിരിക്കുന്നു. എന്ത്?
അടുത്തോളം നേരത്തെ കാലത്തെ വരാൻ കാമനോട് പറഞ്ഞിട്ടുണ്ട്. വരുവോ ഇല്ലയോ നോക്കാം.
അല്ലേ, ഇല വെക്കണ്ടേ? ആദ്യം ചിരട്ട വെച്ചു, ഇല വെച്ചു, വെള്ളം വെച്ചു. അടിയിൽ കുറച്ച് വെള്ളമുണ്ട്. ഇനി മേലെ അട വെക്കും. ഫസ്റ്റ് എൻ്റെ അട. മഞ്ഞൾ പുഴുങ്ങിയിട്ടാണ് മഞ്ഞ കളർ അല്ലേ? അത് പോവില്ലല്ലോ.
അത് തേച്ചിട്ട് പോകുന്നില്ല.
ഇക്കൊല്ലത്തെ പൂരം കഴിഞ്ഞ്.
കഴിഞ്ഞ്.
ഇനി അടുത്ത കൊല്ലം. ഇപ്രാവശ്യം പൂരം ലേറ്റ് ആയിട്ടാ വന്നേന്. സാധാരണ പൂരം വരണ്ട ഈ മാർച്ച് ആകുമ്പോഴത്തേക്ക് കഴിയുന്നതാ. ഇതിപ്പോ വിഷുവും പൂരം എല്ലാം അടുത്തടുത്തായി പോയി.
അപ്പൊ നമുക്ക് വിഷു ഇനി പൂരം കഴിയുമ്പോ ഭയങ്കര വിഷമമാണ്, എനിക്ക് സങ്കടമാണ്. നാളെ ഇനി പൂരമുണ്ടല്ലോ, കാമനയാക്കണ്ടല്ലോ എന്നെല്ലാം ഓർക്കുമ്പോ. പക്ഷെ വിഷു മുന്നിലുള്ളോണ്ട് ഒരു സന്തോഷം.
വിഷുവിനിപ്പൊ 4 ദിവസം കഴിഞ്ഞാ വിഷു ആയില്ലേ?
അതും കൂടി കഴിഞ്ഞാൽ സങ്കടം.
പിന്നെ അപ്പോഴത്തേക്ക് നമുക്ക് മുത്തപ്പൻ വരുന്നുണ്ട് കൊളത്ത്. അതും കൂടി കഴിഞ്ഞാ പിന്നെ സങ്കടം, പിന്നെ ഒന്നുമില്ല. ഇതാ ഒരാളിടുന്ന കുരുത്തക്കട.
എന്നാ പിന്നെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ബൈ ബൈ പറ.
ബൈ. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് നൈറ്റ്.